അസ്സലാമു അലൈക്കും. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വരാനിരിക്കുന്ന നോമ്പിനെക്കുറിച്ചൊക്കെ ഒരു വിവരണങ്ങൾ നൽകാൻ വേണ്ടി നമ്മുടെ ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മുഹറം മാസത്തിലെ നോമ്പിൻ്റെ പ്രത്യേകതകളും അത് അനുഷ്ഠിച്ചാലുള്ള ഗുണങ്ങളും ആ മാസത്തിൽ മുൻകാല പ്രവാചകന്മാർക്ക് കിട്ടിയ ആനുകൂല്യങ്ങളൊക്കെ അദ്ദേഹം നമ്മെ വളരെ വിശദമായി ബോധം വിവരിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഈ തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന അറിവുകൾ ഉൾപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളെ പോലത്തെ പ്രവാസികൾക്കൊക്കെ ഒരു രക്ഷയുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് ഇന്ന് Jumi വേൾഡിലൂടെ നമുക്ക് മുഹറം 10-ൻ്റെ വിശേഷങ്ങളും മുഹറം മാസത്തിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കേട്ട് മനസ്സിലാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. വിശുദ്ധമായ മുഹറം മാസവും ആ മുഹറത്തിലെ 9, 10 താസുആ ആശൂറ ദിനങ്ങളും ചരിത്രപരവും ആരാധനാപരവുമായ വളരെ പ്രാധാന്യമർഹിക്കുന്ന മാസവും ദിവസങ്ങളുമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബ 36-ാം വചനത്തിൽ അള്ളാഹു പറയുന്നത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാ. അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെട്ട മാസങ്ങൾ 12 മാസങ്ങളാണ്. എന്നിട്ട് അതിന് ശേഷം പറഞ്ഞു മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇസ്ലാമിൽ യുദ്ധം തന്നെ ഹറാമാക്കപ്പെട്ട 4 മാസങ്ങളുണ്ടായിട്ടുണ്ട്. ആ 4 മാസങ്ങൾ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് എന്നീ 4 മാസങ്ങളാണ്. ആ 4 മാസങ്ങൾ അതിൻ്റെതായ പ്രാധാന്യവും മഹത്വവും അറിയിക്കുന്നത് കൊണ്ട് തന്നെ ആ 4 മാസങ്ങളിൽ യുദ്ധം ഹറാമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. എന്നു മാത്രമല്ല, തൻ്റെ പിതാവിനെ കൊന്ന കാതകനെ പോലും ആ മാസത്തിൽ തൻ്റെ കയ്യിൽ കിട്ടിയാൽ അവർ ആ മാസത്തിൽ അതിന് പ്രതികാരം ചോദിക്കാറില്ല. അത്രയും പ്രാധാന്യം ആ മാസത്തിൻ്റെ പേരിൽ അവർ അന്നു തന്നെ കൽപ്പിച്ചു പോന്നിട്ടുണ്ട്. പ്രത്യേകമായിട്ട് 3 തുടർച്ചയായിട്ടുള്ള മാസങ്ങൾ, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം തുടർച്ചയായിട്ടുള്ള മാസങ്ങളാണ്. ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദുൽഹജ്ജ് യുദ്ധം ഹറാമായത്. അതിൻ്റെ മുമ്പത്തെ മാസം തന്നെ യാത്ര പോകണം, അതിനാൽ ദുൽഖഅദ് ഹറാമായി. ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാനുള്ള സൗകര്യത്തിന് മുഹറം മാസവും എന്നിങ്ങനെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ മുഹറം മാസം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ പൂർണ്ണമായിട്ട് നോമ്പെടുക്കാൻ വിശുദ്ധമായ റമളാൻ കഴിഞ്ഞാൽ പൂർണ്ണമായി നോമ്പെടുക്കാൻ ഏറ്റവും പുണ്യം കൽപ്പിക്കപ്പെട്ട മാസം വിശുദ്ധമായ മുഹറം മാസമാണ്. വേറെയും മാസങ്ങളുണ്ടെങ്കിലും മറ്റു മാസങ്ങളെക്കാളൊക്കെയും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് മുഹറമാണ് എന്ന് ചരിത്രം വായിച്ചാൽ നമുക്ക് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അത് പ്രത്യേകം വ്യക്തമാക്കിയിട്ടും ഉണ്ട്. ഏതായാലും ചരിത്രത്തിൽ ഒരുപാട് സ്ഥാനമർഹിക്കപ്പെടുന്ന ദിവസങ്ങളാണ് മുഹറം 10 എന്ന് പറയുന്നത്. അള്ളാഹു മഹാനായ ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സൃഷ്ടിച്ചത് മുഹറം 10-ന്റെ ദിവസത്തിലാണ്. അതേപോലെ നമ്മുടെ അനുഗ്രഹങ്ങളായിട്ടുള്ള ഒരുപാട് സൃഷ്ടികളെയും പ്രപഞ്ച സൃഷ്ടികളെയും അള്ളാഹു ആ ദിവസത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ആകാശം, ഭൂമി, മല, നക്ഷത്രം, അർശ്, കുർസി തുടങ്ങിയ അത്ഭുത സൃഷ്ടികളെല്ലാം ആ ദിവസത്തിൽ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടികളാണ്. അതോടൊപ്പം മുസ്ലിം ഉമ്മത്തിലേക്ക് അള്ളാഹു അനുഗ്രഹത്തിന്റെ പേമാരി തന്നെ വർഷിപ്പിച്ചത് ആ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീയിൽ നിന്ന്, നമ്രൂദിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെട്ടതും, മൂസാ നബി അലൈഹി ഇസ്ലാം ഫറോവയുടെ ചതിയിൽ നിന്നും നൈൽ നദിയിൽ നിന്നും രക്ഷപ്പെട്ടതും, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ അസുഖങ്ങൾക്ക് സുഖം വന്നതും, ഈസാ നബി അലൈഹി ഇസ്ലാം ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടതും, ലോകത്തിന്റെ അന്ത്യം സംഭവിക്കുന്നതും, ആകാശത്തു നിന്ന് ആദ്യമായി ഭൂമിയിലേക്ക് മഴ വർഷിച്ചത്, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ രക്ഷപ്പെട്ടത്, തൗറാത്തിനെ അള്ളാഹു അവതരിപ്പിച്ചത്, യൂനുസ് നബി അലൈഹി ഇസ്ലാം മത്സ്യത്തിന്റെ അകത്തിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെട്ടത്, യൂസുഫ് നബി അലൈഹി ഇസ്ലാം ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത്, യഅ്ഖൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കണ്ണിന്റെ പ്രയാസം നീങ്ങിക്കിട്ടിയത്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലേക്ക് അള്ളാഹു അധികാരമേൽപ്പിച്ചത്, അങ്ങനെ തുടങ്ങി ഒട്ടു വളരെ അനുഗ്രഹങ്ങൾ അല്ലാത്ത കുറെ പ്രതിഭാസങ്ങൾ എല്ലാം ആ ദിവസം സാക്ഷിയായിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം ഒരുപാട് പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട, സുകൃതങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ദിവസവും മാസവുമാണ് മുഹറം എന്ന് പറയുന്നത്. മുഹറം 10-ന് മുഹറം 9-നും നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് മഹാത്മാക്കൾ പഠിപ്പിച്ചു. ഒന്നാമതായിട്ട് മുഹറത്തിന്റെ ഏറ്റവും പ്രധാന അമല് നോമ്പ് എന്നത് തന്നെയാണ്. മുഹറത്തിലെ നോമ്പിനെ വേണമെങ്കിൽ നമുക്ക് 4 ഭാഗങ്ങളായിട്ട് അതിനെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഒന്നാമതായിട്ട് മുഹറം മുഴുവനും നോമ്പ് നോൽക്കൽ സുന്നത്താണ്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേകത മുഹറത്തിനാണെന്ന് ഫത്ഹുൽ മുഈൻ ഉദ്ധരിച്ചിട്ടുണ്ട്, പൂർണ്ണമായി നോമ്പ് നോൽക്കാൻ.
അതോടൊപ്പം റമളാനിലെ മുഹറത്തിലെ ആദ്യത്തെ 10 ദിവസം, ആ ആദ്യത്തെ 10 ദിവസം പ്രത്യേകം സുന്നത്തുള്ളതാണ്. മാസം മുഴുക്കെ നോമ്പുണ്ട് എന്ന സുന്നത്തിനു പുറമെ ആ 10 ദിവസം പ്രത്യേകമായിട്ടും സുന്നത്തുള്ളതാണെന്ന് ഫത്ഹുൽ മുഈൻ 204 രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് മുഹറം 9-ന്റെയും 11-ന്റെയും നോമ്പ് മാസം മുഴുക്കെ സുന്നത്താണ്. അതിൽ തന്നെ 10 ദിവസം പ്രത്യേകം സുന്നത്താണ്. അതിൽ തന്നെ 9ഉം 11ഉം പ്രത്യേകം സുന്നത്താണ്. അതിനേക്കാൾ ഏറ്റവും പ്രാധാന്യം നാലാമതായിട്ട് മുഹറം 10-ന്റെ മുഅക്കദ, ഏറ്റവും മുഅക്കദായ പ്രാധാന്യം അർഹിക്കുന്ന നോമ്പാണ്. ആ നോമ്പിനെ കുറിച്ച് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്നത് ദി അന്നഹു യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞ പോയ ഒരു വർഷത്തിന്റെ ദോഷങ്ങൾ മുഴുവനും പൊറുക്കാൻ ആ നോമ്പ് പര്യാപ്തമാണ്, ആ നോമ്പിന് ശേഷിയുണ്ട് എന്ന് മഹാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹറം 10-ന് മാത്രം നോമ്പ് നോൽറ്റ് അവസാനിപ്പിക്കുക, 9-ന് നോൽക്കാതിരിക്കുക, അല്ലെങ്കിൽ 11-ന് നോൽക്കാതിരിക്കുക, അങ്ങനെ നോൽക്കൽ പറ്റുമോ എന്നതിൽ പണ്ഡിതന്മാർക്ക് ചർച്ചയുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം ഫത്ഹുൽ മുഈനിൽ പറയുന്നത് വഫിൽ ഉമ്മി ലാ ബഅസ യുഫരിദഹു, ആ ആശൂറ ദിവസം മാത്രം ഒരു നോമ്പെടുക്കുക, അത് കറാഹത്തില്ല എന്ന് ഫത്ഹുൽ മുഈൻ 203 രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹറം 9 നോൽക്കാത്തവർക്ക് അതിന്റെ പരിഹാരം എന്നോണം 11 നോൽക്കാം. ഇനി 9 നോറ്റവർക്കാണെങ്കിലും 11 സുന്നത്ത് തന്നെയാണ് എന്നാണ് സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പോ മുഹറത്തിന്റെ പ്രത്യേകമായ അമലുകളിൽ ഒന്ന് നോമ്പ് തന്നെയാണ്. അതേപോലെ മുഹറം 10-ന്റെ ദിവസത്തിൽ കുടുംബത്തിൽ നമ്മൾ വിശാലത ചെയ്യുക. കുടുംബത്തിൽ വിശാലത ചെയ്യുക എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിലും വസ്ത്രത്തിലും സംസാരത്തിലും വരെ ആ വിശാലത ആവശ്യമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ ആ വിഷയം വിശദീകരിച്ചെടുത്ത് ഹാഷിയത്തുൽ ജമൽ 2-347 കാണാം. അവൻ അവന്റെ കുടുംബത്തിലെ ഭക്ഷണത്തിലും വസ്ത്രത്തിലും അവൻ പരമാവധി വിശാലത ചെയ്യട്ടെ. അവൻ അത്തരം വിശാലത ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയോ ധനമോ അവന്റെ കയ്യിലില്ല എങ്കിൽ അവൻ അവന്റെ സ്വഭാവത്തിൽ വളരെ വിശാലത ചെയ്യുകയും മറ്റുള്ള കുടുംബാംഗങ്ങളെ ളുൽമ ചെയ്യുന്നതിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുകയും ചെയ്യട്ടെ എന്ന് മഹാനവർകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ആ ദിവസത്തിലുള്ള മറ്റൊരു കർമ്മമാണ് കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകമായ വിശാലത ചെയ്തു കൊടുക്കുക എന്നുള്ളത്. വേറെ ഒന്ന്, ആ ദിവസത്തിൽ പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകളും ദുആകളും ഔറാദുകളും പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇആനത്തു ത്വാലിബീൻ, നിഹായത്തുസൈൻ പോലത്തെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസ്, മൻ ഖാല യൗമ ആശുറ 70 മറത്തൻ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ, 70 തവണ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്നൊരാൾ പറഞ്ഞാൽ കഫാഹുല്ലാഹു ശർറ ദാലിക്കൽ ആം, ആ വർഷത്തിലുള്ള സകല ഷർറുകളും സകല ആഫത്തുകളിൽ നിന്നും അവന് സലാമത്തുണ്ട് 70 തവണ അവൻ പറയണം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്ന് 70 തവണ പറഞ്ഞാൽ എല്ലാ ആപത്തിൽ നിന്നും, ആ വർഷത്തിൽ സംഭവിക്കാവുന്ന എല്ലാവിധ ആപത്തിൽ നിന്നും അവന് സലാമത്തുണ്ട് എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ മുഹറത്തിന്റെ ആ 10 വളരെ പ്രാധാന്യമാണ്. ആദ്യത്തെ 10 ദിനങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അത് നെഹ്സുള്ളതാണ്, ദുശകുനമാണ് എന്നതൊക്കെ തെറ്റായ പ്രചരണമാണ്. അന്ന് നെഹ്സോ ദുശകുനോ അല്ല, വളരെ പവിത്രതയുള്ള, ആദരവുള്ള, മഹത്വമുള്ള ദിവസങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അന്ന് കർബല യുദ്ധം നടന്നതിനാലും നബി തങ്ങളുടെ പേരക്കുട്ടി അന്ന് കൊല ചെയ്യപ്പെട്ടതിനാലും ആ ദിവസം ഹുസൈൻ റളിയല്ലാഹുവിന്റെ മരണം നടന്നതിനാലും അത് ദുശകുനമാണെന്ന രൂപത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. അല്ല, നമ്മൾ നേരത്തെ അയവിറക്കിയതിലെല്ലാം ആ ദിവസത്തിൽ അള്ളാഹു ഒട്ടുവളരെ നിയമത്തുകൾ അവതരിപ്പിച്ച ദിവസങ്ങളായിട്ട് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ദിവസമാണ്. അതിനാൽ ആ മാസമോ ആ ദിവസമോ നെഹ്സ് കൊണ്ടുള്ള ദിവസമല്ല. ഒരു വർഷത്തിന്റെ തുടക്കം തന്നെ നെഹ്സ് കൊണ്ട് ആരംഭിക്കുക എന്നത് ബുദ്ധിപരമായിട്ടും നമുക്ക് ചിന്തിക്കുമ്പോൾ അതിന്റെ യുക്തി ബോധ്യപ്പെടാത്തത് തന്നെയാണ്. ഏതായാലും അത് പുണ്യമുള്ള ദിവസങ്ങളാണ്. അതേസമയം നമ്മൾ സാധാരണയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ കല്യാണങ്ങളോ സദ്യകളോ ഒന്നും വെക്കാറില്ല. അതിനർത്ഥം വെള്ളിയാഴ്ച കല്യാണം വെച്ചാൽ അതൊരു മോശമാണ് എന്നല്ല, മറിച്ച് വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ ആ ജുമുഅ ആരാധന വളീഫകൾ നിറവേറ്റുന്നതിന് തടസ്സം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മാർഗം മാത്രമാണ്. എന്നാൽ വെള്ളിയാഴ്ച നടത്തുന്നവർ ചില ആളുകൾ ഉണ്ട് താനും. ഇതുപോലെ നമ്മൾ സദ്യകൾ നടത്തുമ്പോൾ ആ ദിവസത്തിൽ നോമ്പൊക്കെ നോറ്റ് വളരെ ഭക്തിയോടുകൂടി ആ ദിവസങ്ങളെ കൈകാര്യം ചെയ്യുന്നവർ, ഇനി നോറ്റില്ലെങ്കിലും ആ ദിവസത്തിന് അതിന് കണക്കിനുള്ള ആദരവ് കൊടുത്തിരുന്നവർ, ആ ദിവസത്തിന്റെ പകലുകളിൽ സദ്യകളും അതുപോലെയുള്ള ആഘോഷ പരിപാടികളും വെക്കുമ്പോൾ അതാ നോമ്പ് നോൽക്കവർക്ക് പ്രയാസമല്ലേ എന്ന് കരുതി അത്തരം സദ്യാപരിപാടികൾ ചിലപ്പോൾ മാറ്റിവെക്കാറുണ്ട്. അത് ആ ആരാധനാപരമായ ഒരു സൗകര്യത്തിന് വേണ്ടി മാത്രമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഏതായാലും ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം കുടുംബക്കാർക്ക് വിശാലത ചെയ്യുന്നവരെ സംബന്ധിച്ച് സുഫിയാൻ ഇബ്നു ഉയയ്ന തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ കാണാം, മൻ വസ അല അഹ്ലിഹി യൗമ ആശുറ ഔസ അല്ലാഹു അലൈഹി സായിറ സന. ആശുറ ദിവസത്തിൽ, മുഹറം 10-ന്റെ ദിവസത്തിൽ കുടുംബത്തിലേക്ക് ആരെങ്കിലും വിശാലത ചെയ്താൽ മറ്റുള്ള വർഷങ്ങളിലെല്ലാം അതിന്റെ പേരിൽ അള്ളാഹു അവന് ഐശ്വര്യവും വിശാലതയും കൊടുക്കും എന്ന് പറയുക മാത്രമല്ല, ഉയൈന പറഞ്ഞു, ജറബ്നാഹു മുന്തു 50 സന ഔ 60 സന, 50 അല്ലെങ്കിൽ 60 വർഷത്തോളം ഇത് ഞാൻ കുടുംബത്തിൽ പരീക്ഷിച്ചു. ഫമാ, എന്നിട്ടോ 60ഓ 50ഓ വർഷം എന്റെ കുടുംബത്തിൽ ഇതുപോലെ വിശാലത ചെയ്ത് പരീക്ഷിച്ചിട്ട് ആ വർഷങ്ങളിലെല്ലാം എനിക്ക് ഖൈറല്ലാതെ എത്തിയിട്ടില്ല. ഫമാ റഅയ്ന ഇല്ലാ ഖൈറ, ഖൈറല്ലാതെ അതിന്റെ പേരിൽ എനിക്ക് വന്നിട്ടില്ല, അത്രയും ഗുണങ്ങൾ അതിന്റെ പേരിൽ വന്നിട്ടുണ്ട് എന്ന് മഹാനവർകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നമ്മൾ നോമ്പ് നിൽക്കുക. മുഹറം 10ഉം മുഹറം 9ഉം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലഇൻ ബഖീതുന്ന ഇലാ അസൂമന്ന താസിയ, മുഹറം അടുത്ത വർഷം 9 കൂടി ഞാൻ ജീവിച്ചിരുന്നാൽ അന്നുകൂടി ഞാൻ നോമ്പ് നോൽക്കുമെന്ന് പറഞ്ഞ് നബി തങ്ങൾ അംഗീകരിച്ചതാണ് മുഹറം 9-ന്റെ നോമ്പ്. 9ഉം 10ഉം 11ഉം 1 മുതൽ 10 വരെ പ്രത്യേകവും പൊതുവെ ആ മാസം മുഹറം നോമ്പിന്റെതാണ്. ഇതൊക്കെയും അതിന്റെ പ്രത്യേകതയാണ്. അള്ളാഹു അതിന്റെ മഹത്വം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.